കുജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. അങ്ങനെയുള്ള പോർ കണ്ടിരിക്കുന്ന നേരം എങ്ങനെയെന്നറിഞ്ഞിലഗസ്ത്യൻ തഥാ രാഘവൻ തേരിലിറങ്ങി നിന്നിടിനാൽ ആകാശദേശാൽ പ്രഭാകര സന്നിഭൻ വന്ദിച്ചു നിന്നു രഘുകുലനാഥനാനന്ദം എന്ന് അരുൾ ചെയ്താനഗസ്ത്യനും. അഭ്യുദയം നിനക്കാശു വരുത്തുവാൻ ഇപ്പോഴിവിടേക്കു വന്നിതു ഞാനടോ. താപത്രയവും വിഷാദവും തീർന്നു പോം, ആപത്തും മറ്റുള്ളവയും അകന്നു പോം, ശത്രുനാശം വരും, രോഗവിനാശം വർദ്ധിക്കുമായുസും സൽകീർത്തിവർദ്ധനം. നിത്യമാദിത്യഹൃദയമാം മന്ത്രമീത് ഉത്തമമെത്രയും ഭക്ത്യാൽ ജപിക്കടോ. ദേവസുരോരഗചാരണകിന്നര താപസഗുഹ്യക അക്ഷരക്ഷോ ഭൂതകിം പുരുഷാസ്ത രോമാനുഷാദ്യന്മാരും സംപ്രതി സൂര്യനെ തന്നെ ഭജിപ്പതും ദേവകളാകുന്നതാദിത്യനാകിയ ദേവനെത്രേ 14 ലോകങ്ങളും രക്ഷിപ്പതും നിജരശ്മികൾ കൊണ്ടവൻ ഭക്ഷിപ്പതും അവൻ. കൽപകാലാന്തരേ ബ്രഹ്മനും വിഷ്ണുവും ശ്രീമഹാദേവനും ഷൺമുഖൻ താനും പ്രജാപതിവൃന്ദവും ശക്രനും വൈശ്വാനരനും കൃതാന്തനും രക്ഷോവരനും വരുണനും വായുവും യക്ഷാധിപനും ഈശാനനും ചന്ദ്രനും നക്ഷത്രജാലവും ധിക്കരിവൃന്ദവും വാരണവക്ത്രനും ആര്യനും മാരനും താരാഗണങ്ങളും നാനാ ഗ്രഹങ്ങളും അശ്വനീപുത്രരും അഷ്ടവസുക്കളും വിശ്വദേവന്മാരും സിദ്ധരും സാധ്യരും താനാ പിതൃക്കളും പിന്നെ മനുക്കളും ദാനവന്മാരും ഉരഗസമൂഹവും വാരമാസർത്തു സംവത്സരകൽപാദി കാരകനായതും സൂര്യൻ. ഇവൻ തന്നെ വേദാന്തവേദ്യനാം വേദാത്മകനിവൻ വേദാർത്ഥ വിഗ്രഹൻ വേദജ്ഞസേവിതൻ പുഷാവിഭാകരൻ മിത്രൻ പ്രഭാകരൻ ദോഷകാരാത്മകൻ തുഷ്ട്വാദിനകരൻ ഭാസ്കരൻ നിത്യനഹസ്കരനീശ്വരൻ സാക്ഷി സവിതാം സമസ്തലോകേക്ഷണൻ ഭാസ്വാൻ വിവസ്വാൻ നഭസ്വാൻ ഗഭസ്തിമാൻ ശാശ്വതൻ ശംഭോ ശരണ്യൻ ശരണതൻ ലോക ശിശിരാരി ഘോരതിമിരാരി ശോകാപഹാരി ലോകവിഗ്രഹൻ ഭാനു ഹിരണ്യഗർഭൻ ഹിരണ്യേന്ദ്രിയൻ ദാനപ്രിയൻ സഹസ്രാംശു സനാതനൻ സപ്താശൻ അർജുനൻ അശ്വൻ സകലേശ്വരൻ സപ്തജനാവബോധപ്രദൻ മംഗലൻ ആദിത്യൻ അർക്കനരുണനന്ദകൻ ജ്യോതിർമമൻ തപസൻ സവിതാം രവി വിഷ്ണു വികർത്തനൻ മാർത്താണ്ഡനം ശോ മാനുഷ കിരണൻ മഹീരഥൻ വിരോചനൻ പ്രദ്യോധനൻ പരൻ ഖദ്യോധനുദ്യോധൻ അദ്വയൻ വിദ്യാവിനോദൻ വിഭാവവസോ വിശ്വസൃഷ്ടിസ്ഥിതി സംഹാരകാരണൻ വിശ്വവന്ദ്യൻ മഹാവിശ്വരൂപൻ വിഭോ വിശ്വവിഭാവനൻ വിശ്വൈകനായകൻ വിശ്വാസഭക്തിയുക്താനാം ഗതിപ്രദൻ ചണ്ഡകിരണൻ ധരണീ ദിനമണി പുണ്ഡരീക പ്രബോധപ്രദര്യമാം അദ്വാദശാത്മാ പരമാത്മാ പരാപരാ ആതിഥേയൻ ജഗദാദിഭൂതൻ ശിവൻ. ഖേദവിനാശന കേവലാത്മാ ബിന്ദു നാദാത്മകൻ നരദാദി നിഷേവിതൻ ജ്ഞാനേ സ്വരൂപജ്ഞാന വിനാശനൻ ധ്യാനിച്ചു കൊള്ളുക നീ നിത്യം. ഈ ദേവനെ സന്തതം ഭക്ത്യാ നമസ്കരിച്ചിടുക. സന്താപനാശകരായ നമോ നമ. അന്ധകാരാന്ധകാരായ നമോ നമ. ചിന്താമണേ ചിദനന്ദായ തേ നമ. നിഹാരനാശകരായ നമോ നമ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യ തേ നമോ നമ. ദേവായ വിശ്വൈകസാക്ഷിണേത്രേ നമ. സത്വപ്രധാനായ സത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ. ലക്ഷ്മണനോടരുൾ ചെയ്തിതു രാമനും രക്ഷാവരനായ വിഭീഷണനായി മയാ ദത്തമായോര് ലങ്കാരാജ്യമുൾപ്പൊക്ക് ചിത്തമോദാലഭിഷേകം കഴിക്ക നീ എന്നതു കേട്ടു കവിവരന്മാരോടും ചെന്നു ശേഷിച്ച നിശാചരന്മാരുമായി അർണവത്തോയാദിതീർത്ഥജലങ്ങളാൽ സ്വർണകലശങ്ങൾ പൂജിച്ചു ഘോഷിച്ചു. വാദ്യഘോഷത്തോട് താപസന്മാരുമായി ആർത്തു വിളിച്ചഭിഷേകവും ചെയ്തിതു. ഭൂമിയും ചന്ദ്രദിവാകരാദിയും രാമകഥയുമുള്ളെന്നു വിഭീഷണൻ ലങ്കേശനായി വാഴുകെന്നും കിരീടാദ്യാലങ്കാരവും ചെയ്തു.
ദാനപുരസ്കൃതം പൂജ്യനായോര് വിഭീഷണനായിക്കൊണ്ട് രാജ്യനിവാസികൾ കാഴ്ചയും വെച്ചിതു. വാച്ചു കുതൂഹലം പൂണ്ട് വിഭീഷണൻ കാഴ്ചയുമെല്ലാം എടുപ്പിച്ചുകൊണ്ട് അവൻ ആസ്ഥയാൽ രാഘവൻ തൃക്കാൽക്കൽ വെച്ച് അഭിവാദ്യവും ചെയ്തു വിഭീഷണനാദരാൽ. നത്തഞ്ചരേന്ദ്ര പ്രസാദത്തിനായി രാമഭദ്രനെല്ലാം പരിഗ്രഹിച്ചിടിനാൻ. ഇപ്പോൾ കൃതകൃതനായേനഹമെന്ന് ചെൽപുരുഷൻ പ്രസാദിച്ചരുളിയിടിനാൽ. അഗ്രേ വിനീതനായി വന്ദിച്ചു നിൽക്കുന്ന സുഗ്രീവനെ പുനരാലിംഗനം ചെയ്തു. സന്തുഷ്ടനായരുൾ ചെയ്തിതു രാഘവൻ, ചിന്തിച്ചതെല്ലാം ലഭിച്ചു നമുക്കടോ. ത്വൽസഹായത്തേന രാവണൻ തന്നെ ഞാൻ ഉത്സാഹമോട് വധിച്ചിതു നിശ്ചയം. ലങ്കേശനായി വിഭീഷണനെയും ശങ്കാവിഹീനം അഭിഷേകവും ചെയ്തു.